രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആ മകരാക്ഷനെ പാവകാസ്ത്രം കൊണ്ട് കണ്ഠവും ഛേദിച്ച് ദേവകൾക്ക് ആപത്തുമൊട്ട് തീർത്തിയിടിനാൻ. ആഗ്നേയാസ്ത്രം കൊണ്ടായിരുന്നു അവൻ്റെ കണ്ഠം ഛേദിച്ചത്. അങ്ങനെ ഇത്രയും കാലം അവൻ ദേവന്മാരെ നിരന്തരം ഉപദ്രവിക്കുകയായിരുന്നു. ദേവന്മാർക്ക് അവനിൽ നിന്നുണ്ടായിക്കൊണ്ടിരുന്നതായ ആ ആപത്ത് പൂർണ്ണമായും അതോടുകൂടി ഇല്ലാതായി. ഈ വാർത്തയും കൂടി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രാവണൻ വീണ്ടും ദുഃഖിച്ചു, ക്രോധിച്ചു. ഇനി ഞാൻ യുദ്ധത്തിന് പുറപ്പെടുക തന്നെ എന്നാ രാവണൻ തീരുമാനിച്ചു. അപ്പോഴേക്കും മേഘൻ മേഘനിനാഥൻ ഓടിയെത്തി രാവണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ അരികളെ നിഗ്രഹിച്ച് ഇപ്പോൾ അടിയൻ അരികളെ നിഗ്രഹിച്ച് ഉൾപ്പൂവിലുണ്ടായ സങ്കടം പോക്കുവൻ. ഉടനെ തന്നെ ഞാൻ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ശത്രുക്കളെ മുഴുവൻ ഞാൻ സംഹരിക്കും. അങ്ങയുടെ മനസ്സിലുണ്ടായതായ ദുഃഖത്തെ മുഴുവൻ ഞാൻ ദൂരീകരിക്കും. ഇങ്ങനെ ഉറപ്പോടു കൂടിയിട്ട് രാവണനോട് പറഞ്ഞു. രാവണന് അത് വളരെയേറെ സമാധാനം നൽകി. കാരണം ഇന്ദ്രജിത്ത് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ജയിക്കും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഇന്ദ്രജിത്ത് പറയുമ്പോഴേക്കും രാവണൻ ജയിച്ചു വാ എന്ന് ആശംസ കൊടുത്ത് അയക്കാണ്. പിതാവിനെ വന്ദിച്ചിട്ട് ഇന്ദ്രജിത്ത് പുറപ്പെട്ടു. വലിയൊരു സൈന്യവുമായിട്ട് വാനരപ്പടയിൽ വലുതായ നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇന്ദ്രജിത്ത് മുന്നേറുകയാണ്. വാനരന്മാരും വിട്ടുകൊടുക്കുന്നില്ല. മുഴുവൻ ശക്തിയും എടുത്തിട്ട് ഇന്ദ്രജിത്തിനോടും സൈന്യങ്ങളോടും യുദ്ധം ചെയ്യുകയാണ്. ഈ യുദ്ധത്തിന്റെ തീക്ഷ്ണത കണ്ടിട്ട് ലക്ഷ്മണകുമാരൻ രാമനോട് പറഞ്ഞു, ഇതാ വരുന്നത് ഇന്ദ്രജിത്താണ്, രാവണപുത്രനാണ്. ഇവൻ മറഞ്ഞു നിന്ന് നമ്മുടെ നേരെ ആയുധം പ്രയോഗിക്കുന്നവനാണ്. എന്നിട്ട് ഇവൻ നമ്മളെ പല പ്രകാരത്തിൽ ആപത്തിൽപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എത്ര കാലം ഇനി ഇവന്റെ ഈ അതിക്രമങ്ങൾ നമുക്ക് പൊറുക്കാനാകും? അല്ലയോ ഭഗവാനെ, അങ്ങ് അനുവദിക്കണം. എങ്കിൽ ബ്രഹ്മാസ്ത്രമേത് നിശാചരന്മാർ കുലം ഉന്മൂലനാശം വരുത്തുക സത്വരം.
ബ്രഹ്മാസ്ത്രം തൊടുക്കണം. ഈ രാക്ഷസവംശത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വേരോടുകൂടിയിട്ട് ഈ രാവണപക്ഷക്കാരെ മുഴുവൻ തകർക്കണം എന്ന് ശ്രീരാമനോട് ലക്ഷ്മണകുമാരൻ പറയുമ്പോൾ രാമൻ പറഞ്ഞു, പാടില്ല. ഈ ബ്രഹ്മാസ്ത്രം തൊടുക്കുന്നതിന് അതിൻ്റേതായിട്ടുള്ളതായ സാഹചര്യമുണ്ട്, നിയമവുമുണ്ട്. ആ സാഹചര്യം ഒത്തുവന്നാൽ മാത്രമേ അത് തൊടുക്കാൻ പാടുള്ളൂ, അല്ലാതെ ബ്രഹ്മാസ്ത്രം തൊടുക്കാൻ പാടില്ല, എങ്കിൽ പാപമുണ്ട്. ഇപ്പോ നാം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കത്തക്കതായ സാഹചര്യം ഉണ്ടായിട്ടില്ല. ആരോടൊക്കെയാ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ലാത്തത്? ആയോധനത്തിങ്കൽ ഓടുന്നവരോടും, യുദ്ധം ചെയ്യുമ്പോഴേക്കും ഭയന്നിട്ട് പിന്തിരിഞ്ഞോടുന്നവരുടെ നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കരുത്. ആയുധം പോയവരോടും, കയ്യിലിരുന്നതായ ആയുധം നിലത്ത് വീണു എന്ന് വെക്കുക, അങ്ങനെ സംഭവിക്കും പടക്കളത്തിൽ, അവരുടെ നേരെയും ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. നേരെ വരാത്തവരോടും. ഈ ഇന്ദ്രജിത്ത് പലപ്പോഴും അങ്ങനെയാണ്, മറഞ്ഞുകളയും, നേരിട്ടൊന്നും യുദ്ധം ചെയ്യില്ല, മറവിൽ നിന്നുകൊണ്ട് അസ്ത്രം പ്രയോഗിക്കും. അങ്ങനെയുള്ളവരോടും അതേപോലെ തന്നെ പാതാന്തികയെ വന്ന് വീഴുന്നവരോടും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞിട്ട് ശരണം പ്രാപിക്കുന്നവരോടും പൈതാമഹാസ്ത്രം പ്രയോഗിക്കരുതടോ, ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല, എങ്കിൽ അതുകൊണ്ട് പാതകമുണ്ടാകും. അപ്പോൾ ഈ ഇന്ദ്രജിത്താണ് ഇപ്പോൾ വന്ന് യുദ്ധം ചെയ്യുന്നത്. അവൻ നേരെ നിന്ന് യുദ്ധം ചെയ്യുന്നവനല്ല, അവൻ മറഞ്ഞു നിന്ന് ചതി പ്രയോഗിക്കുന്നവനാണ്. പക്ഷെ അവൻ്റെ നേരെ നമ്മൾ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പാടില്ല. ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് രാമൻ തന്നെ യുദ്ധത്തിനിറങ്ങുകയാണ് ഇന്ദ്രജിത്തിനെ പരാജയപ്പെടുത്താനായിട്ട്. അപ്പോൾ ഇന്ദ്രജിത്തിന് മനസ്സിലായി കാര്യം ശരിയാവില്ല എന്ന്. ഇനി എന്തു വേണം? താൻ ഇതുവരെ സൈന്യത്തോടൊപ്പം ചെയ്ത ശ്രമങ്ങളൊക്കെ ലക്ഷ്യത്തിലെത്താതെ അത് തകർന്നുപോയി. ഇപ്പോഴും അങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. തൻ്റെ സൈന്യം വളരെയേറെ നഷ്ടപ്പെടുന്നു. അല്പം സമയം തനിക്ക് സ്വതന്ത്രമായി ശല്യമില്ലാതെ കിട്ടണം. എന്തിനു വേണ്ടിയിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോമം ചെയ്യണം. ഹോമം ചെയ്തിട്ട് ശക്തിയെ സംഭരിക്കണം. എങ്കിൽ മാത്രമേ രാമനോട് യുദ്ധം ചെയ്യാൻ പറ്റൂ, ലക്ഷ്മണനോട് യുദ്ധം ചെയ്യാൻ പറ്റൂ. അങ്ങനെ സമയം കിട്ടണമെങ്കിലോ വാനരന്മാരൊന്നും തന്നെ ഉപദ്രവിക്കരുത്, എന്നാൽ മാത്രമേ ഹോമം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് സമയം കിട്ടണമെങ്കിലോ വാനരന്മാരെ ഒന്ന് പറ്റിക്കണം, അവരുടെ പ്രതീക്ഷകളെല്ലാം തകർക്കണം. അതിനു വേണ്ടിയിട്ട് അയാൾ ലങ്കയ്ക്കുള്ളിലേക്ക് വളരെ പെട്ടെന്ന് കടന്നു ചെന്നിട്ട് തൻ്റെ മായാശക്തി കൊണ്ട് സീതാദേവിയെ നിർമ്മിച്ചു. എന്നിട്ട് പടിഞ്ഞാറെ ഗോപുരത്തിൻ്റെ മുകളിലൂടെ പുറപ്പെട്ടു, പശ്ചിമ ഗോപുരത്തൂടെ പുറപ്പെട്ടു.
പടിഞ്ഞാറേ ഗോപുരത്തിന് വെളിയിൽ നിൽക്കുന്നത് വലിയ സൈന്യത്തോടൊപ്പം ആഞ്ജനേയനാണ്. അതിലേ പുറപ്പെട്ടു. ആ ഗോപുരത്തിന്റെ മുകളിൽ വന്നു നിന്നു. അപ്പോഴേക്കും വാനരങ്ങളെല്ലാം നോക്കി സീതാദേവിയെ കൊണ്ട് ഇതാ വന്നിരിക്കുന്നു, അത് മായാസീതയാണ്, ഇന്ദ്രജിത്തിന്റെ മായാപ്രയോഗമാണ് എന്ന് അവർക്ക് ആർക്കും മനസ്സിലായില്ല. എന്നിട്ട് വാനരന്മാരെ നിങ്ങളെല്ലാം നോക്കിക്കൊള്ളുവിൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് ജാനകീദേവിയെ വെട്ടിനാൻ നിർദ്ദയം, ഒരു ദയവും കൂടാതെ ജാനകിയെ വെട്ടി. ആ സമയത്ത് രക്തം അവിടെ എല്ലാം പരന്നു. വാനരന്മാരിത് കണ്ടു, വളരെയേറെ ദുഃഖിച്ചു, വേദനിച്ചു. ഈ യുദ്ധം മുഴുവൻ അവർ ചെയ്തത്, ഇതിന്റെ സാഹസം മുഴുവൻ അവരനുഷ്ഠിച്ചത് ദേവിയെ വിമോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴേ ഇനി ദേവിയെ കിട്ടില്ല. ദേവിയെ ഇതാ ഇന്ദ്രജിത്ത് സംഹരിച്ചിരിക്കുന്നു തങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ. അവരെല്ലാവരും യുദ്ധം മതിയാക്കി, നിരാശരായി, തളർന്നു, തകർന്നു. ഇതാണ് ഇന്ദ്രജിത്ത് ആഗ്രഹിച്ചത്. അപ്പോൾ അവർ പിൻവാങ്ങും. പിൻവാങ്ങുമ്പോൾ തനിക്ക് കുറേ നേരം സ്വതന്ത്രമായി ശല്യം കൂടാതെ കിട്ടും ഹോമം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. വാനരങ്ങൾ നേരെ രാമൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് അവർക്ക് ഇത് ഈ കാര്യം രാമനോട് പറയാൻ മനസ്സ് വരുന്നില്ല. എങ്കിലും അവസാനം അത് ക്രമേണ രാമന്റെ ചെവിയിലെത്തിച്ചു. അത് കേട്ടപ്പോഴേക്കും മോഹിച്ച് ഭൂമിയിൽ വീണു രഘുത്തമൻ. ആ വൃത്താന്തം പറഞ്ഞ് അദ്ദേഹത്തിന് രാമൻ സഹിക്കാനായില്ല. അദ്ദേഹം ഭൂമിയിൽ മോഹിച്ചു വീണു. ലക്ഷ്മണകുമാരൻ അടുത്ത് ഇരുന്നിട്ട് അദ്ദേഹത്തിന്റെ തലയെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. മറ്റു വാനരങ്ങളെല്ലാം ചുറ്റും വളരെ വേദനയോടുകൂടിയിട്ട് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അങ്ങനെ നിശ്ചേഷ്ടരായിട്ട് നിൽക്കുകയാണ്. ദൂരെ നിൽക്കുകയായിരുന്ന വിഭീഷണൻ ശ്രദ്ധിച്ചു, വാനരപക്ഷത്ത് നിന്നിട്ട് യുദ്ധമിതാ നിർത്തിവച്ചിരിക്കുന്നു, ആക്രമണം നിർത്തിവച്ചിരിക്കുന്നു, വാനരന്മാരെല്ലാം നിശ്ചലരാണ്. ഇപ്പോൾ ലങ്കയിൽ നിന്ന് പുറത്തേക്ക് ആക്രമണം ഉണ്ടാവുന്നില്ല, കാരണം അവർ പരാജയപ്പെട്ടുള്ളിലേക്ക് പിൻവാങ്ങി. പക്ഷേ വാനരന്മാർ അങ്ങോട്ട് കടന്നു കയറി ആക്രമിക്കുന്നതിന് പകരം അവര് യുദ്ധം നിർത്തിവച്ചിരിക്കുന്നു. എന്തേ കാരണമെന്നറിയാനായിട്ട് രാമന്റെ സമീപത്തേക്ക് വിഭീഷണൻ ഓടിച്ചെന്നു. അപ്പോഴാണ് കാരണം ചോദിച്ചപ്പോ കുമാരൻ പറഞ്ഞത്, ലക്ഷ്മണൻ പറഞ്ഞത്, ആഞ്ജനേയൻ പറഞ്ഞ വൃത്താന്തങ്ങൾ ആഞ്ജനേയൻ നേരിട്ട് കണ്ടതാണ്. അനേകം വാനരന്മാർ നേരിട്ട് കണ്ടതാണ് സീതാദേവിയെ ഇന്ദ്രജിത്ത് ഇങ്ങനെ കഴുത്തുവെട്ടി കൊല്ലുന്ന കാര്യം. ഇത് ലക്ഷ്മണകുമാരൻ പറഞ്ഞു. അപ്പോ കൈയിണ കൊട്ടി ചിരിച്ചു വിഭീഷണൻ. കൈകൊട്ടി ചിരിക്കുകയാണ് വിഭീഷണൻ. എല്ലാവരും ഇത് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും, അന്തപ്പെട്ടു പോകും. ദേവിയെ ഇങ്ങനെ ഇന്ദ്രജിത്ത് കൊന്നു എന്ന് പറയുമ്പോഴേക്കും കൈകൊട്ടി ചിരിക്കേ.
വിഭീഷണൻ കൈകൊട്ടി ചിരിച്ചു, കൈയിണ കൊട്ടി ചിരിച്ചു വിഭീഷണൻ. അയ്യോ കുരങ്ങന്മാരെന്തറിഞ്ഞു വിഭോ? രാമനോട് ചോദിക്കാണ്, ഈ കുരങ്ങന്മാരെന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ദേവിയെക്കുറിച്ച് എന്തെങ്കിലും അവർക്കറിയോ? ലോകേശ്വരിയായ ദേവിയെ കൊല്ലുവാൻ ലോകത്രയത്തിങ്കൽ ആരുമുണ്ടായി വരാ? പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഈശ്വരിയാണ് സീതാദേവി. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി. ലളിതാ സഹസ്രനാമം ശ്രോതാക്കൾക്ക് എല്ലാവർക്കും അത് നല്ല പരിചയമാണ്, ജപിക്കുന്നതാണ്. അങ്ങനെ ലോകമാതാവ്, ലോകത്തിന് മുഴുവൻ ചക്രവർത്തിനിയായിരിക്കുന്ന സീതാഭഗവതി, ആ ദേവിയെ ഈ ലോകത്തിൽ പിറന്ന് വളർന്ന് ഈ ലോകത്തിൽ നിലനിൽക്കുന്ന നിസ്സാരനായ ഇന്ദ്രജിത്തിന് എന്നല്ല, ലോകത്തിൽ ആർക്കെങ്കിലും സംഹരിക്കാൻ പറ്റുമോ? അവരെല്ലാം ഇന്ദ്രജിത്ത് പറ്റിച്ചതാണ്. അവന്റെ മായാപ്രയോഗമാണിത്. എന്തിനെന്നറിയോ? മർക്കടന്മാർ ചെന്ന് ഉപദ്രവിച്ചിടാതെ, കുരങ്ങന്മാരെല്ലാവരും കൂടി വാനരപ്പട എല്ലാം കൂടി ചെന്ന് ശല്യം ചെയ്യാതെ തക്കത്തിലാശ നികുംഭിലയിൽ ചെന്ന് പൊക്കുടൻ തന്നുടെ ഹോമം കഴിപ്പതിന് വിശേഷവിധിയായിട്ട് അയാൾ അറിയുന്നതായ ഹോമത്തിന്റെ വിധികളുണ്ട്. അത് ചെയ്യണം. അതിന് കുറച്ച് സമയം വേണം. അതിനിടയ്ക്ക് വാനരങ്ങളിൽ ചെന്ന് ശല്യം ചെയ്യരുത്, ഏകാഗ്രത കിട്ടണം. നികുംഭിലയിൽ ചെന്നിരുന്നാണത് ചെയ്യുക. അതിനല്പ സമയം വേണം. അതിനു വേണ്ടിയിട്ട് വാനരങ്ങളെ മുഴുവൻ ഒന്ന് മാനസികമായി തകർക്കാൻ വേണ്ടിയിട്ട് അവൻ കാണിച്ച വിദ്യയാണിത്. ഈ വസ്തുത അല്ലയോ രാമ, വാനരന്മാർക്ക് മനസ്സിലായില്ല. അങ്ങ് ഉടനെ തന്നെ ഒരു കാര്യം ചെയ്യണം, അല്പവും വൈകിക്കാൻ പാടില്ല. ചെന്നിനി ഹോമം മുടക്കണം, അല്ലായെങ്കിൽ എന്നും അവനെ വധിക്കരുതാർക്കുമേ. ഉടനെ തന്നെ അങ്ങ് കൽപ്പനയിടണം, നികുംഭിലയിലേക്ക് പ്രവേശിച്ചിട്ട് ഇന്ദ്രജിത്തിന്റെ ഹോമം മുടക്കാൻ. അത് മുടക്കിയില്ലെങ്കിൽ അവനെ ഈ ലോകത്തിൽ ആർക്കും ഒരു കാലവും തോൽപ്പിക്കാനാവില്ല. ഇങ്ങനെ വിഭീഷണൻ കാര്യത്തിന്റെ സത്യസ്ഥിതി രാമനെ ബോധ്യപ്പെടുത്തി. രാമൻ സന്തോഷത്തോടുകൂടി എണീറ്റു. എന്നിട്ട് അതേ ഉടനെ തന്നെ സോദരൻ തന്നെയും രാക്ഷസ പുങ്കവ സോദരൻ തന്നെയും വാനരന്മാരെയും ചെന്ന് ദശഗ്രീവനന്ദനൻ തന്നെയും കൊന്ന് വരികെന്ന അനുഗ്രഹം നൽകിനാൻ. തൻ്റെ സോദരനോടും രാക്ഷസ പുങ്കവന്റെ സോദരനോടും വിഭീഷണനോടും വാനര സേനയോടും അവരുടെ അധിപനായിരിക്കുന്ന സുഗ്രീവനോടും ഉടനെ തന്നെ കൽപ്പനയായി, നേരെ ലങ്കയ്ക്കുള്ളിലേക്ക് ചെല്ലുക, വിഭീഷണൻ വഴി കാണിച്ചു തരും, വേണ്ടത് എന്താണെന്ന് വിഭീഷണൻ പറയും, അതനുസരിച്ചിട്ട് ഇന്ദ്രജിത്തിനെ നികുംഭിലയിൽ ചെന്ന് കണ്ടെത്തിയിട്ട് അവനെ കൊന്ന് തിരിച്ചു വരിക എന്ന് കൽപ്പന കൊടുത്തു. ഉടനെ തന്നെ ലക്ഷ്മണനോടും മഹാകവിസേനയും രക്ഷോവരനും നടന്ന രഥുനേരം ലക്ഷ്മണനെയും കൂട്ടി സേനയെയും കൂട്ടി രാക്ഷസന്മാരുടെ മുഴുവൻ അധിപതിയായ യഥാർത്ഥത്തിൽ ഇപ്പോൾ ലങ്കേശ്വരൻ രാമന്റെ സമ്പൂർണമായ അനുഗ്രഹത്തോടുകൂടി വിഭീഷണനാണ്. ലങ്കാധിപൻ ഇവൻ എന്ന അഭിഷേകവും ശങ്കാവിഹീനം അൻപോട് ചെയ്തിടുക, സാഗരവാരിയും കൊണ്ടുവന്നിടുക. ശ്രീരാമചന്ദ്ര മഹാപ്രഭു സമുദ്രതീരത്ത് വച്ച് ഈ വിഭീഷണൻ വന്ന ശരണാഗതി ആയപ്പോ കൽപ്പിച്ച വാക്യങ്ങളാണിത്. അങ്ങനെ ലങ്കാധിപനെന്ന് രാമന്റെ നിർദ്ദേശമനുസരിച്ച് വിഭീഷണനെ ലക്ഷ്മണകുമാരൻ വാനരന്മാരോടൊപ്പം ചേർന്ന് സുഗ്രീവനോടൊപ്പം ചേർന്ന് അഭിഷേകം കഴിച്ചു. അങ്ങനെ ലങ്കാധിപൻ യഥാർത്ഥത്തിൽ ഇപ്പോ രാമപക്ഷത്ത് നിൽക്കുന്ന വിഭീഷണനാണ്. അവിടെ ഇപ്പോഴും ലങ്കാധിപൻ ഇരിപ്പുണ്ട് ലങ്കയ്ക്കുള്ളിൽ രാവണൻ. അയാളെ സംഹരിക്കാൻ വേണ്ടിയിട്ടാണ് രാമന്റെ ആഗമനം. അങ്ങനെ വിഭീഷണൻ ലക്ഷ്മണകുമാരനെയും വാനരപ്പടയെയും എല്ലാം കൂട്ടി നേരെ ലങ്കയ്ക്കുള്ളിലേക്ക് കടന്നു കയറി. കല്ലും മലയും മരവും എടുത്തുകൊണ്ട് എല്ലാവരുമായി അടുത്തു കവികളും. കവികൾ അവരുടെ ആയുധങ്ങളെല്ലാം എടുത്തു, കല്ലും പർവ്വതങ്ങളും വലിയ വലിയ മരങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് ആ നികുംഭിലെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ നികുംഭിലേക്ക് ഉള്ളിലും പുറമേയും അതേപോലെ തന്നെ ആ ലങ്കാപുരിയിലെ മർമ്മപ്രധാനങ്ങളായ സ്ഥാനങ്ങളിലൊക്കെ രാക്ഷസന്മാർ നിൽപ്പുണ്ട്. അവരുടെ നേരെ ഒരൊറ്റ ആളിനെ പോലും വിടാതെ അവരുടെ നേരെ വാനരങ്ങൾ ആലേറിക്കൊണ്ട് യുദ്ധത്തിനായി പാഞ്ഞെടുത്തു.